പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യുഡിഎഫ് മലയോര സമര പ്രചരണ യാത്ര കണ്ണൂർ ജില്ലയിൽ നിന്ന് ആരംഭിക്കും. ഈ മാസം 25-ന് വൈകിട്ട് 5 മണിക്ക് ഇരിക്കൂർ മണ്ഡലത്തിലെ കരുവഞ്ചാലിൽ AICC general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് യുഡിഎഫ് കൺവീനർ എം എം ഹസൻ അറിയിച്ചു.
യുഡിഎഫിൻ്റെ ജില്ലാതല യോഗത്തിൽ ആ പരിപാടിയിൽ ഒരല്പം ഭേദഗതി വരുത്താൻ തീരുമാനിച്ചു. 27-ന് പകരം ജനുവരി 25-ന് ഇരിക്കൂർ മണ്ഡലത്തിലെ കരുവഞ്ചാലിൽ നിന്ന് ഈ യാത്ര ആരംഭിക്കുകയാണ്. ജനുവരി 25-ന് വൈകിട്ട് 5 മണിക്ക് AICC general secretary Shri K C Venugopal ഈ യാത്ര ഉദ്ഘാടനം ചെയ്യും. അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തും. യുഡിഎഫ് നേതാക്കളായ മോൻസ് ജോസഫ് എംഎൽഎ, രമേശ് ചെന്നിത്തല, C P John, Shibu Baby John, Anoop Jacob, Mani C Kappan, G Devarajan, advocate Rajan Babu, Rajendran Vellappalath എന്നീ വിവിധ കക്ഷികളുടെ നേതാക്കൾ ആ സമ്മേളനത്തിൽ സംബന്ധിക്കും. 26 റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് അന്ന് യാത്ര ഉണ്ടായിരിക്കില്ല. 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആറളത്ത് നിന്ന് പിന്നെ യാത്ര തുടരും. 4 മണിക്ക് കൊട്ടിയൂരാണ്. 28-ന് രാവിലെ 10 മണിക്ക് മാനന്തവാടിയിൽ നിന്ന് തുടങ്ങി ഉച്ചയ്ക്ക് 2 മണിക്ക് സുൽത്താൻ ബത്തേരി, 3 മണിക്ക് മേപ്പാടി, വൈകിട്ട് 5-ന് കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിൽ അന്നത്തെ യാത്ര എത്തിച്ചേരും. 30-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ, 2 മണിക്ക് കരവാരക്കുണ്ട്, 5 മണിക്ക് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. 31-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളിയിൽ നിന്ന് തുടങ്ങി എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിൽ ഉച്ചയ്ക്ക് 2:30-ക്ക്, 5 മണിക്ക് കോതമംഗലം. 1-ാം തീയതി ഇടുക്കി ജില്ലയിലാണ് രാവിലെ 10 മണിക്ക് അടിമാലി, 2 മണിക്ക് ചെറുതോണി, 3 5 മണിക്ക് കുമളി. 4-ാം തീയതി രാവിലെ 10 മണിക്ക് 2-ഉം 3-ഉം ഇല്ല. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് നിന്ന് രാവിലെ 10 മണിക്ക് തുടങ്ങി പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറിൽ 3 മണിക്കും കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുള്ള പിറവന്തൂർ 5 മണിക്കും. അവസാനത്തെ ദിവസം 5-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ പാലോട് രാവിലെ 10 മണിക്ക്, വൈകുന്നേരം അമ്പൂരി, പാറശാല നിയോജകമണ്ഡലം നമ്മുടെ ഏറ്റവും എൻഡാണ് ആ അമ്പൂരി. ഇതെല്ലാം മലയോര മേഖലയിലാണ്. വിപുലമായിട്ടുള്ള കർഷക സംഘങ്ങൾ, വമ്പിച്ച പൊതുയോഗങ്ങളോടുകൂടിയാണ് ഈ യാത്ര കടന്നു പോകുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ തന്നെ യുഡിഎഫിൻ്റെ കഴിഞ്ഞ യോഗത്തിലെ മലയോര ജാഥയും തീരദേശ ജാഥയും നടത്താൻ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വനമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണം ഓരോ ദിവസവും, ഇന്നലെയും ആന ചവിട്ടിക്കൊന്നു അല്ലേ? ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മലയോര മേഖലയിൽ ഉള്ളപ്പോഴാണ് കേരള സർക്കാർ പാസാക്കിയ വന നിയമത്തിൽ ഒരു ഭേദഗതി നിയമം കൊണ്ടുവന്നത്. കുറേ നാളായി. ഇന്ന് നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ എന്ന് കൊണ്ടുവന്നു, എപ്പോൾ റീഇഷ്യൂ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഈ വനഭേദഗതി നിയമം യഥാർത്ഥത്തിൽ വനപ്രദേശത്ത് ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് പോലെയാണ് അതിന് നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചത്. വനത്തിനകത്ത് കടന്നു വരുന്ന അനധികൃതമായ കടന്നുവരൽ എന്ന് പേരിട്ട് വനവാസികളായിട്ടുള്ള ആളുകളെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള അധികാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന ഒരു ഭേദഗതി നിയമമായിരുന്നു. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു. ആ പ്രതിഷേധം ഉയർന്നു വന്നപ്പോഴെല്ലാം ഗവൺമെൻറ് എടുത്ത നിലപാടെന്ന് പറയുന്നത് പൊതുജനാഭിപ്രായം ഞങ്ങൾ ക്ഷണിക്കാം. ഈ ഭേദഗതി നിയമത്തെക്കുറിച്ച് പബ്ലിക് ഒപ്പീനിയൻ അറിയിക്കാൻ പറഞ്ഞപ്പോൾ ഇന്നലെ വരെ 1000-ലധികം പരാതികൾ വന്നു എന്ന് പത്രത്തിൽ കണ്ടു. ഇന്നലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ഈ വന നിയമം ഭേദഗതി ബിൽ പിൻവലിക്കും എന്ന് പ്രഖ്യാപിച്ചു. അത് UDFൻ്റെ മലയോര സമര പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് പിൻവലിക്കാൻ നിർബന്ധിതരായതാണ്. കാരണം എല്ലാ ക്രൈസ്തവ സഭകൾ സമരരംഗത്തുണ്ടായിരുന്നു, കർഷക സംഘടനകൾ സമരരംഗത്തുണ്ടായിരുന്നു, രാജ്യത്തെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ഈ നിയമം ഇത് കരിനിയമമാണ്, ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് അന്നൊന്നും അനങ്ങാതിരുന്ന ഗവൺമെൻറ് ഇപ്പോൾ സത്യത്തിൽ ഇത് പിൻവലിക്കാൻ നിർബന്ധിതമായത് ഞങ്ങൾ പ്രഖ്യാപിച്ച, ഞങ്ങളും അതുപോലെ എല്ലാ സംഘടനകളും ഈ കാര്യത്തിലെടുത്ത ശക്തമായ സമരപ്രഖ്യാപനത്തെ തുടർന്നാണ് ഗവൺമെൻറ് നിർബന്ധിതമായത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.